നമുക്ക് ഇവിടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂരിഭാഗം ആൾക്കാർക്കും വാസ്തുവും വാസ്തു നിയമങ്ങളും മാത്രമേ അറിയാവൂ ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് സാറേ ഞാൻ പിന്നെ വാസ്തു നോക്കി നല്ല ഒരു വാസ്തുവിനെ വിളിച്ച് നോക്കിയിട്ടാണ് ഞാൻ വീട് വെച്ചത് പക്ഷേ എനിക്ക് പിന്നെ എല്ലാം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ ഒരാൾ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങളുടെ വീട് വാസ്തു നോക്കിയിട്ടാണോ വെച്ചത് വാസ്തു നോക്കിയാണോ വെച്ചത് നല്ല പ്രകൽപ്പനായിട്ടുള്ള ഒരു വാസ്തുവിനെ വിളിച്ച് കാണിച്ച് അല്ലെങ്കിൽ ആ ബിൽഡർ തന്നെ വാസ്തുവായിരുന്നു അല്ലെങ്കിൽ അവരെങ്ങനെ വെച്ചിട്ടാണ് ചെയ്തത് എന്ന് പറയുന്നു അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തു നിയമങ്ങൾ നമ്മൾ നോക്കുന്നതിനോടൊപ്പം തന്നെ ഫെൻഷിയുടെ നക്ഷത്രങ്ങളെയും കൂടെ പരിഗണിക്കുന്നത് വളരെ ഗുണപ്രദമായിരിക്കും ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന പുരോഗതികൾ ഈ വർഷം മുതൽ കുറഞ്ഞു വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ ഉറപ്പായും നിങ്ങളൊരു ഫംഗ്ഷൻ കൺസൾട്ടനെ വിളിച്ച് കാണിക്കണം എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉദാഹരണം പറയാം ഇപ്പം നമ്മൾ വീട് വെക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം എല്ലാ വീട്ടിലും ഷോപ്പിലും ഓഫീസിലും എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട് അത് നമ്മളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ ഇതിൽ ചില ഉദാഹരണങ്ങൾ പറയാം നിങ്ങൾക്ക് എത്ര കണ്ടും മനസ്സിലാവുമെന്ന് അറിയില്ല എന്നാലും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് നിങ്ങളെന്തായാലും നോക്കൂ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാല് കഴിഞ്ഞതിന് ശേഷം പ്രോസ്പിരിറ്റി കുറഞ്ഞു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നോക്കാം ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാർ നിങ്ങളുടെ വീട്ടിൻ്റെ എൻട്രൻസിൽ ഉണ്ടായിരുന്നിരിക്കും ഉണ്ടായിരുന്നിരിക്കട്ടെ ഇത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഈ വ ഇത് സമ്പത്ത് തരുന്ന നമ്പർ അതായത് കഴിഞ്ഞ ഈ വർഷം ഫെബ്രുവരി മൂന്നാം തീയതി വരെ സമ്പത്ത് തരുന്ന നക്ഷത്രമായിരുന്നു ഈ ടൈം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പ്രോസ്പിരിറ്റി ഉള്ള സ്റ്റാറ് നേരത്തെ എയ്റ്റ് നയൻ വൺ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് എയ്റ്റ് മാറി നയൻ വൺ ടു ആയി മാറി അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു എട്ടെന്ന് പറയുന്ന പീരീഡ് കടന്നുപോയി എട്ടിൻ്റെ പ്രോസ്പിരിറ്റി നഷ്ടപ്പെട്ടു അപ്പോൾ ഇപ്പോൾ പ്രസന്റ് സ്റ്റാർ ഏതായി ഒൻപതായി ഇനിയുള്ള ഇരുപത് കൊല്ലം സമ്പത്തിന്റെ നക്ഷത്രം ഏതാണ് ഒൻപതാണ് ഈ ഒന്നെന്ന് പറയുന്നത് ഫ്യൂച്ചർ സ്റ്റാർ ആണ് അതായത് വരുന്ന ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷം ഇതാണ് നമുക്ക് ഏറ്റവും ഇത് തരുന്ന നക്ഷത്രം അത് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്കേതാണ് ഈ രണ്ടാണ് അത് കഴിഞ്ഞ് വരാൻ പോകുന്ന ഡിസ്റ്റൻറ്റ് ഫ്യൂച്ചർ സ്റ്റാർ എന്ന് പറയുന്ന ഏതാണ് ഈ രണ്ടാണ് അപ്പം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ആണ് ഇപ്പോൾ നല്ല സ്റ്റാർ അപ്പോൾ എട്ട് എന്തായി സ്വാഭാവികമായും അതിൻ്റെ പ്രോസ്പിരിറ്റി വിട്ടു അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എട്ടിന് പ്രോസ്പിരിറ്റി ഇല്ലാതായി എന്ന് പറഞ്ഞിട്ട് എട്ട് എന്ന് പറയുന്ന സ്റ്റാർ ഒരിക്കലും നെഗറ്റീവ് ആവില്ല ഇപ്പം ഇത് പീരിയഡ് സെവൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അതായത് രണ്ടായിരത്തി നാലിനും മുമ്പ് രണ്ടായിരത്തി നാലിനും മുമ്പാണെന്നെങ്കിൽ രണ്ടായിരത്തിലൊക്കെയെന്ന് പറയുന്നത് ഡബിൾ സെവൻ എന്ന് പറയുന്ന ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് ഭയങ്കര പ്രോസ്പിരിറ്റി ഉള്ളൊരു എൻട്രൻസ് ആയിരുന്നു ഏത് കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെ അത് ഭയങ്കര പ്രോസ്പിരിറ്റി ആയിരുന്നു മനസ്സിലായല്ലേ പക്ഷേ രണ്ടായിരത്തി നാല് കഴിഞ്ഞപ്പോൾ ഏഴിൻ്റെ പ്രോസ്പിരിറ്റി പോയി എട്ട് സ്റ്റാറായി അപ്പോൾ ഏഴ് വാതിലുള്ളവർക്കെല്ലാം പറ്റിപ്പും കടബാധ്യതയുമായി മാറി പക്ഷേ ഈ ഡബിളേറ്റ് നിൽക്കുന്നവർക്ക് അത് പറ്റിപ്പും കടബാധ്യതയും ഉണ്ടാക്കില്ല പക്ഷേ അവരുടെ പ്രോസ്പിരിറ്റിയെ അത് സാരമായി ബാധിക്കാൻ തുടങ്ങും അതുകൊണ്ട് അപ്പം അത്തരത്തിൽ പിന്നെ ഉള്ളത് ഒരു വീടുകൾക്ക് നിങ്ങളുടെ അടുത്ത പ്രോസ്പിരിറ്റി സ്റ്റാർ അതായത് വാട്ടർ സ്റ്റാർ ഒമ്പത് നിൽക്കുന്ന ഭാഗം എവിടെയാണെന്ന് വീട്ടിൽ കണ്ടുപിടിക്കുക കണ്ടുപിടിച്ചതിന് ശേഷം ആ ഭാഗത്തെ വേണ്ട വിധത്തിൽ ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും അതാണ് ഇന്നുള്ള ഇരുപത് കൊല്ലത്തെ സ്റ്റാർ അപ്പോൾ ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേഷനായിട്ട് നിന്നിട്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ വേണമെന്ന കാര്യങ്ങൾ ചെയ്യണം ഇത് എല്ലാ വർഷവും ജനുവരി മാസത്തിൽ ഒന്ന് ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും കാരണം ഇത് ഫ്ലൈങ് സ്റ്റാർ നമ്പർ ആണ് ഇത് ഇരുപത് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രമേ ഇതിൻ്റെ സ്റ്റാറിൻ്റെ ആ ഒരു ക്വാളിറ്റിയിൽ ചേഞ്ച് വരത്തുള്ളൂ അതേസമയം ആനുവൽ സ്റ്റാർ വർഷാവർഷം കടന്നു പോകുന്നുണ്ട് അപ്പോൾ ആ സ്റ്റാർ നമ്മുടെ ബെഡ്റൂമിലാണോ എൻട്രൻസിലാണോ എന്ന് കൃത്യമായി നമ്മൾ അറിയേണ്ടതുണ്ട് അതനുസരിച്ചിട്ട് വേണ്ടുന്ന പരിഹാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് അല്ല ഒത്തിരി നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കും അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷന് സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിന്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിന്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഗഡ് ഫ്രോഗാണ് ഇത് വെൽത്ത് കൊണ്ടു തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോട്ടോയ്സ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫംഗ്ഷനെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ടുണ്ട് അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിംഗ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാർ കൺസൾട്ടിങ് അവർ പറയുന്നത് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഫംഗ്ഷനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിന്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാവുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ് ഒക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നു നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുൾ ആയിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻ്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസാണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് അമിറ്റീസിൻ്റെ സ്റ്റോണാണ് ഇതെപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുക മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാകാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സ്റ്റോണാണ് സിട്രൻ ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷലി സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലെസോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോർച്ചക്രയുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാനിതിനകത്ത് ഒരു ഗ്രീൻ കേഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നത് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണീലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്കേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്റ്റോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ടൈഗറയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസില് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ഒരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇതിന ഇത് എൻ്റെ ഇത് എൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇത് നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ടുതടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസമോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസിലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം